വഖഫ് നിയമത്തിലൂടെ വഞ്ചിച്ച കോൺഗ്രസിനുള്ള തിരിച്ചടിയാണ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് മുനമ്പം നിവാസികൾ. ഈ ഇരട്ടത്താപ്പ് തിരിച്ചറിഞ്ഞതിനാണ് മുനമ്പത്തെ ജനത NDAക്കൊപ്പം ചേർന്നത്. 90% ക്രൈസ്തവ വിഭാഗങ്ങളുള്ള പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ BJP സ്ഥാനാർത്ഥി നേടിയതാകട്ടെ ചരിത്ര വിജയവും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, good morning. മുനമ്പത്തെ ജനത ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുന്നു കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ്. അതിന് കൊടുത്ത ഒരു കരണത്തടി തന്നെയാണ് ഈ BJP സ്ഥാനാർത്ഥിയുടെ വിജയം. എങ്ങനെ നോക്കിക്കാണുന്നു ജിജീഷ്?
Good morning Aswathy. Aswathy പറഞ്ഞതുപോലെ തന്നെ അവിടെ ഇടതു വലതു മുന്നണികൾക്ക് ഇതിലും വലിയൊരു തിരിച്ചടി ഇനി ലഭിക്കാനില്ല. കാരണം BJPക്കെതിരെ അവർ ഒന്നായി തന്നെയായിരുന്നു അവിടെ മുനമ്പത്ത് മത്സരിച്ചിരുന്നത്. പ്രത്യേകിച്ച് മുനമ്പം സമര മേഖല ഉൾപ്പെടുന്ന അല്ലെങ്കിൽ സമര കേന്ദ്രം ഉൾപ്പെടുന്ന വേളാങ്കണ്ണി പള്ളി ഉൾപ്പെടുന്ന പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ തോൽക്കുക എന്നതും അവിടെ BJP വിജയക്കൊടി നാട്ടുക എന്നതും ആലോചിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമായിരുന്നു ഇടതു വലതു മുന്നണികളെ സംബന്ധിച്ചും. ഈ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് പോയ നിലവിൽ സമരം അവസാനിപ്പിച്ച സമരസമിതിക്കാരെ, കോൺഗ്രസിന്റെയും CPM-ന്റെയും നേതാക്കളായ സമരസമിതിക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ അവിടെ BJP ജയിക്കാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അണിയറ നീക്കങ്ങളും നടത്തി അതിനെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ BJP വിജയക്കൊടി നാട്ടിയത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് കഴിഞ്ഞ തവണ പോലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ BJPക്ക് അവിടെ കഴിഞ്ഞിരുന്നില്ല. അത്രമാത്രം ഇടതു വലതു മുന്നണികളുടെ ശക്തി കേന്ദ്രം BJPയെ വളരാൻ അനുവദിക്കാത്ത, സ്വാധീനം ഉറപ്പിക്കാൻ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന് വാശി പിടിച്ചിരുന്ന ഒരു കേന്ദ്രത്തിലാണ് 90%-ലധികം ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മേഖലയിൽ അവിടെ ആദ്യമായി മുനമ്പം ജനത, നീതിക്ക് വേണ്ടി പോരാടുന്ന ജനത, അവർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് BJPയുടെ സംഘടനാ ശക്തി വളർത്തുന്നു, അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ആ സ്ഥാനാർത്ഥിയെ അവർ കൈമേയ് മറന്ന് പ്രവർത്തിച്ച് വിജയിപ്പിക്കുകയും ചെയ്യുന്നു. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ക്രൈസ്തവ മേഖലകളിലേക്ക് കൂടി NDA BJP അതിശക്തമായി കടന്നു കയറുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. മുനമ്പം അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. കാരണം അവിടെ 90% ക്രൈസ്തവ വിഭാഗങ്ങളുള്ള മേഖലയിലാണ് BJP വിജയക്കൊടി പാറിച്ചത് എങ്കിൽ അതിന്റെ സമീപത്തുള്ള മറ്റ് പഞ്ചായത്ത് വാർഡുകളിലടക്കം വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാനും NDAക്ക് കഴിഞ്ഞു. അങ്ങനെ നേരത്തെ എങ്ങനെയാണ് ഇടത് വലത് മുന്നണികൾ തങ്ങളെ വഞ്ചിച്ചതിന്റെ ഒരു പ്രതികാരം എന്ന നിലയ്ക്ക്, അവരോടുള്ള ഒരു എതിർപ്പ് എന്ന നിലയ്ക്ക് മാത്രമല്ല, സ്വീകാര്യമായ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലേക്ക് കൂടി BJPയെ സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ ഈ ആളുകൾ തയ്യാറാകുന്നു എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണം കൂടിയായിരുന്നു പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ വിജയം എന്ന് പറയുന്നത്. അവിടെ പേരിന് LDFും UDFും സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു, മത്സരിക്കുന്നു എന്നൊരു പ്രതീതി വരുത്തി. അതിനുശേഷം ഈ വോട്ടുകൾ ഒരുമിച്ച് ഇടതുമുന്നണിയും വലതുമുന്നണിയും പരസ്പരം കൂട്ടുകച്ചവടത്തിലൂടെ കൈമാറ്റം ചെയ്യാനുള്ള അണിയറ ചർച്ചകളായിരുന്നു നടന്നത്, അതിന്റെ ശ്രമങ്ങളായിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ അതിനെയും മറികടന്നുകൊണ്ടാണ് 28 വോട്ടിന്റെ ഒരു ഭൂരിപക്ഷത്തിലുള്ള വിജയമുണ്ടായിരുന്നത്. അതിലധികം പിന്തുണ അല്ലെങ്കിൽ അതിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. വോട്ട് പരസ്പരം മറിച്ചു നൽകുന്ന ഒരു നീക്കം ഒടുവിൽ തോൽവി ഭയന്നുകൊണ്ട് ഇരു മുന്നണികളും നടത്തുകയും ചെയ്തു. അവിടെയും അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നതാണ് പ്രധാനം. വഖഫ് ഭേദഗതി നിയമത്തിന് വേണ്ടി വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് കേന്ദ്ര സർക്കാരാണ്. മാത്രമല്ല, മുനമ്പത്തെ ജനങ്ങൾ ആ സമരപ്പന്തലിൽ സമരം തുടങ്ങിയ സമയം മുതൽ BJPയുടെ ഒരു പിന്തുണയുണ്ടായിരുന്നു. ആ സമരത്തിന് പിന്തുണ അർപ്പിക്കാൻ വേണ്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കളെത്തി. കേന്ദ്രമന്ത്രിമാർ തന്നെ അവിടെ നേരിട്ടെത്തിക്കൊണ്ട് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരുന്നതിനും അത് നടപ്പിലാക്കുന്നതിനുമുള്ള എല്ലാ ശ്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു.
തീർച്ചയായും ജിജീഷ്. ശരി, ജിജീഷാണ് വളരെ വ്യക്തമായി വിശദമായി കാര്യങ്ങൾ അവതരിപ്പിച്ചത്. വഖഫ് നിയമത്തിൽ വഞ്ചിച്ച കോൺഗ്രസിനുള്ള മറുപടി ഒടുവിൽ മുനമ്പം ജനത നൽകിയിരിക്കുന്നു. അതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുനമ്പത്ത് നിന്ന് ലഭിച്ച റിസൾട്ട്. അവിടെ BJP സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ്. ഇനി ഒരു ചെറിയ ഇടവേള.